മൂടാൽ കഞ്ഞിപ്പുര ബൈപ്പാസ് പ്രവൃത്തിക്ക് ബഡ്ജറ്റിൽ ഉൾപ്പെടുത്തി അനുവദിച്ച അഞ്ച് കോടി രൂപയുടെ ടെൻഡറായതായി പ്രൊഫസർ ആബിദ് ഹുസൈൻ തങ്ങൾ എം എൽ എ അറിയിച്ചു. പതിമൂന്ന് പോയിന്റ് മൂന്ന് ഏഴ് കോടി രൂപയുടെ റിവൈസ്ഡ് എസ്റ്റിമേറ്റിന് നേരത്തെ അംഗീകാരം ലഭിച്ചിരുന്നു. രണ്ടായിരത്തി ഇരുപത്തിമൂന്ന് ഇരുപത്തിനാല് ബഡ്ജറ്റിൽ ധനകാര്യ വകുപ്പ് മന്ത്രി കെ എൻ ബാലഗോപാലിന്റെ മറുപടി പ്രസംഗത്തിലാണ് മൂടാൽ കഞ്ഞിപ്പുര ബൈപ്പാസ് നിർമ്മാണത്തിന് അഞ്ച് കോടി രൂപ പ്രഖ്യാപിച്ചത്. പ്രൊഫസർ ആബിദ് ഹുസൈൻ തങ്ങൾ എം എൽ എ ബജറ്റിൽ ഉൾപ്പെടുത്തുന്നതിന് ധനകാര്യ വകുപ്പിന് മണ്ഡലങ്ങളിൽ നിന്നും നൽകിയ ശുപാർശകളിൽ ആദ്യത്തേതായിരുന്നു മൂടാൽ കഞ്ഞിപ്പുര ബൈപ്പാസ് പൂർത്തീകരണത്തിന് ഫണ്ട് അനുവദിക്കണമെന്നുള്ളത്. കരാറുകാരൻ എഗ്രിമെന്റ് നടപടികൾ പൂർത്തീകരിച്ചാലുടൻ പ്രവൃത്തി ആരംഭിക്കാൻ കഴിയും. പൊതുമരാമത്ത് വകുപ്പുമായി ബന്ധപ്പെട്ട് പ്രവൃത്തി വേഗത്തിലാക്കുന്നതിനുള്ള നടപടികൾ സ്വീകരിക്കുമെന്ന് പ്രൊഫസർ ആബിദ് ഹുസൈൻ തങ്ങൾ എം എൽ എ അറിയിച്ചു. അമ്പലപ്പറമ്പ് മുതൽ ചുങ്കം വരെയുള്ള ഒന്ന് പോയിന്റ് ഏഴ് കിലോമീറ്റർ ഭാഗത്താണ് ഇനി ടാറിംഗ് നടത്താനുള്ളത്. കഞ്ഞിപ്പുര മൂടാൽ ബൈപ്പാസ് ചുങ്കം മുതൽ മൂടാൽ വരെയുള്ള ഒന്ന് പോയിന്റ് ഏഴ് ഒന്ന് കിലോമീറ്റർ ഭാഗവും കഞ്ഞിപ്പുര മുതൽ അമ്പലപ്പറമ്പ് വരെയുള്ള ഭാഗത്തെ രണ്ട് പോയിന്റ് അഞ്ച് കിലോമീറ്റർ ദൂരവും ടാറിംഗ് പൂർത്തീകരിച്ചിരുന്നു.